ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ഇനി 171 തൊട്ട് 175 വരെയുള്ള പദ്യങ്ങളാണ് പറയുന്നത്. പദ്യം: ദക്ഷിണാ ദക്ഷിണാരാധ്യാദരസ്മേരമുഖാംബുജ കൗളിനി കേവല അനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുതി സംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭ പരമോദാര പരാമോദ മനോമയി വ്യോമകേശി വിമാനസ്ഥ വജ്രണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാതിശായിനി പഞ്ചമി പഞ്ചഭൂദേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി. പദാനുപദം: ദക്ഷിണ അദക്ഷിണ ആരാധ്യ ദരസ്മേര മുഖാംബുജ കൗളിനി കേവല അനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുതി സംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭ പരമോദാര പരമോദ മനോമയി വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേത അഞ്ചാതിശായിനി പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വത ഐശ്വര്യ ശർമ്മദ ശംഭുമോഹിനി. അർത്ഥം: ദക്ഷിണ ദക്ഷിണാരാധ്യ, പരസ്യമായി രഹസ്യമായുള്ള രണ്ട് താന്ത്രിക ആചാരങ്ങളിലും ആരാധിക്കപ്പെടുന്നവൾ. ദരസ്മേര മുഖാംബുജ, എപ്പോഴും പുഞ്ചിരിച്ച മുഖമുള്ളവൾ. കൗലിനി, കൗളമാർഗം അനുസരിക്കുന്ന യോഗിനി. കേവല, ഏകമാത്ര ലക്ഷ്യമാക്കേണ്ടവൾ. അനർഘ കൈവല്യപദദായിനി, ഉന്നതവും അപൂർവവുമായ മുക്തിമാർഗത്തെ നൽകുന്നവൾ. സ്തോത്രപ്രിയ, സഹസ്രനാമാദി സ്തോത്രങ്ങളിൽ പ്രിയമുള്ളവൾ. സ്തുതിമതി, എന്നും സ്തുതിക്കപ്പെടേണ്ടവൾ. ശ്രുതി സംസ്തുത വൈഭവ, വേദങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന വൈഭവമുള്ളവൾ. മനസ്വിനി, മനസാദി അന്തഃകരണങ്ങളുടെ സ്വരൂപമുള്ളവൾ. മാനവതി, ഭാവ അഭിമാന സ്വഭാവമുള്ളവൾ. മഹേഷി, മഹത്തത്വം പ്രകടമാക്കിയ ഈശ്വരി. മംഗളാകൃതി, ശുഭകരമായ ആകൃതി ഉള്ളവൾ. വിശ്വമാത, ജഗത്തിന്റെ സമ്പൂർണ്ണ മാതാവ്. ജഗദ്ധാത്രി, ജഗത്തിനെ മുഴുവൻ താങ്ങി നിർത്തുന്നവൾ. വിശാലാക്ഷി, കാശിയിലെ പീഠദേവത, വിടർന്ന ദൃഷ്ടിയുള്ളവൾ.
വിരാഗിണി, വിഭക്തി, വിരാഗം, വിഹാരം എന്നീ മൂന്ന് സന്യാസഭാവത്തോട് കൂടിയവൾ. പ്രഗത്ഭ, സർവകർമ്മങ്ങളും അനുഷ്ഠിക്കുന്നതിൽ യോഗ്യതയുള്ളവൾ. പരമോദാര, ഏറ്റവും ഉയർന്ന ഉദാരതയെ പൂണ്ടവൾ. പരാമോദ, ഏറ്റവും അധികം സന്തുഷ്ടിയുള്ളവൾ. മനോമയി, മനസ്സിൻ്റെ അഥവാ സങ്കല്പങ്ങളുടെ സ്വരൂപമായവൾ. വ്യോമകേശി, ആകാശം നിറഞ്ഞു നിൽക്കുന്ന മുടിയുള്ളവൾ. വിമാനസ്ഥ, ദിവ്യരഥങ്ങളിൽ പറന്ന് സഞ്ചരിക്കുന്നവൾ. വജ്രിണി, ഇന്ദ്രാണി എന്ന മാതൃശക്തി, ഇന്ദ്രായുധം എന്ന വജ്രം ധരിച്ചിരിക്കുന്നതുകൊണ്ട് വജ്രിണി. വാമകേശ്വരി, വാമകേശ്വരൻ എന്ന ശിവഭാവത്തിൻ്റെ പത്നി. പഞ്ചയജ്ഞപ്രിയ, ഗൃഹസ്ഥാശ്രമത്തിലെ ദേവ, പിതൃ, ഋഷി, ഭൂത, നര ഇത്യാദി 5 യജ്ഞങ്ങൾ ചെയ്യുന്നതിൽ സന്തോഷിക്കുന്നവൾ. പഞ്ചപ്രേത മഞ്ചാതിശായിനി, ദേവീപീഠം താങ്ങി 5 ബ്രഹ്മങ്ങൾ നിശ്ചലരായിരിക്കുന്നതുകൊണ്ട് പ്രേതാവസ്ഥയെ അഥവാ ജഡതയെ പ്രാപിച്ചോ എന്ന് തോന്നും. മഹാകർമ്മികളെ മൃതതുല്യരാക്കി മഞ്ചക്കാലുകളായി പ്രതിഷ്ഠിക്കാൻ കഴിവുള്ളവൾ എന്ന് സാരം. പഞ്ചമി അഞ്ചാമത്തേത്, എല്ലാം ഏറ്റവും ഉയർന്നതാണ് ആ സ്വരൂപം. പഞ്ചമ ഈ ബിന്ദുവാണ്. കാമകലാതുര്യം എന്നും പറയും. പഞ്ചഭൂതേശി, പഞ്ചഭൂതങ്ങൾക്കധിപ. പഞ്ചസംഖ്യോപചാരിണി, പഞ്ചോപചാരമെന്ന് പ്രസിദ്ധമായ സാമാന്യ പൂജ, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നൈവേദ്യം 5 ഉപചാരങ്ങളാകുന്നു. ഇത് യഥാക്രമം ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം ഇവയുടെ പ്രതിരൂപാത്മകമായ അർപ്പണമാകുന്നു. ശാശ്വതി, നിത്യവും ഉള്ളവൾ. ശാശ്വത ഐശ്വര്യ, നിത്യനിതാന്തമായ സമ്പൂർണ്ണ ഐശ്വര്യമുള്ളവൾ. ശർമ്മത, ശാന്തി സുഖം പ്രദാനം ചെയ്യുന്നവൾ. ശംഭുമോഹിനി, ശിവനെ മോഹിപ്പിച്ചവൾ. ഹരി ഓം.